ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പാപ്പൂന് മൂന്ന് ഉടുപ്പ് മേടിച്ചിട്ടോ. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ എനിക്ക് ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ ഉടുപ്പ്. അപ്പോൾ എനിക്ക് അതിന് ഭയങ്കര ഇഷ്ടപ്പെട്ടെ. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഉടുപ്പിൻ്റെ ബ്രാൻഡ് വന്നിട്ട് ലവ് റാപ്സ് എന്നാണ്. അപ്പോൾ ഈ ഉടുപ്പ് നമ്മൾ ത്രീ ഇൻ വൺ കോംബോയിലായിട്ട് മേടിച്ചേക്കണേ. മൂന്ന് ഉടുപ്പുണ്ട്, നമ്മൾ കോംബോ ഓഫറിൽ മേടിച്ചതാണ് കേട്ടോ. പിന്നെ ഈ ഉടുപ്പ് ഭയങ്കര സോഫ്റ്റ് ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. കൊച്ചുങ്ങൾക്കൊക്കെ വെയർ ചെയ്യാനായിട്ട് നല്ല അടിപൊളി ഉടുപ്പാട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫാബ്രിക് വരണത് നെറ്റ് വെയറിലാണ്. പിന്നെ ഇതിന് ഫ്രണ്ടിൽ ബട്ടൺസ് ഉള്ളതുകൊണ്ട് നമുക്ക് കൊച്ചുങ്ങളെ ഇടിയിക്കാനും ഊരാനൊക്കെ ഭയങ്കരമായിട്ട് എളുപ്പമുണ്ടാവും. പിന്നെ ചെറിയ പിന്നെ ഇതിന് വരണത് നമുക്കൊരു പാൻറ്റീസ് വരണ്ട കേട്ടോ. അപ്പോൾ അത് ലൈറ്റ് ബ്ലൂ കളറാണ്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വലിയുന്നതുകൊണ്ട് നമുക്ക് കൊച്ചുങ്ങളെ ഇടിക്കാനൊക്കെ ആയിട്ട് നല്ല എളുപ്പമുണ്ടാവും. ചില ഉടുപ്പുകളൊക്കെ ഇടുമ്പോഴത്തേനും അതിൻ്റെ പാൻറ്റീസിന് നമ്മൾ അരയിൽ കൊച്ചുങ്ങളുടെ അരയിൽ പാടൊക്കെ വീഴാറുണ്ട്. പക്ഷേ ഇതങ്ങനെ പാടൊന്നും വീഴുന്ന ടൈപ്പല്ല കേട്ടോ. ഞാൻ ഇടിയിച്ചൊക്കെ നോക്കിയായിരുന്നു. അത് അടുത്ത ഉടുപ്പ് ഇതുപോലെ തന്നെ ലൈറ്റ് കളറാണ്, നല്ല സോഫ്റ്റാണ്. അതിനുമുണ്ട് ഫ്രണ്ടിലിങ്ങനെ ബട്ടൺസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിനും ബ്ലൂ കളറ് പാൻറ്റീസാണ്. പാൻറ്റീസ് അത്യാവശ്യം നല്ല കട്ടിയുള്ള ടൈപ്പാണ് കേട്ടോ. പിന്നെ ഇത് വരണത് നമുക്ക് ന്യൂ ബോൺ ബേബീസ് മുതൽ ആറ് ഏഴ് മാസം വരെയുള്ള കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഉടുപ്പുകളാട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഒരുപാടുണ്ട് കണ്ടോ. ഈ ഉടുപ്പിനുണ്ട് കേട്ടോ. എനിക്ക് ഈ ഉടുപ്പ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നേ. അപ്പോൾ ഈ ഉടുപ്പിനുണ്ട് ബട്ടൺസ്, നമുക്ക് ഊരി ഇടിയിക്കാനൊക്കെ അത്യാവശ്യം നല്ല എളുപ്പമുണ്ടാവും കേട്ടോ. പിന്നെ നല്ല ചൂടുള്ള സമയത്താണെങ്കിലും മഴയുള്ളപ്പോഴും തണുപ്പുള്ളപ്പോഴൊക്കെ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഉടുപ്പാണ് കേട്ടോ. അപ്പം ഞാൻ ഈ മൂന്ന് ഉടുപ്പ് മേടിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ കൂട്ടുകാരിക്ക് കുഞ്ഞുവാവ ആണുവാ ആൺകുട്ടിയാണ്. അപ്പോൾ അവനും കൂടെ ഞാൻ ഉടുപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതും ഇതുപോലെ തന്നെ കോംബോ ഓഫറിൽ എടുത്താട്ടോ. അപ്പം ഞാനത് അതിൻ്റെയും കൂടി വീഡിയോ ചെയ്തിട്ട് കൊടുക്കാമെന്ന് ഓർത്തുകൊണ്ട് ഇരിക്കണത്. ഞാനിതുവരെ കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത് ഇതാണ് മൂന്ന് ഉടുപ്പ് കേട്ടോ. അപ്പം എൻ്റെ പെൺകുട്ടികളുടെ മൂന്ന് ഉടുപ്പ്, നമ്മുടെ പാപ്പുവിന് മേടിച്ച ഉടുപ്പ്. അപ്പം നമുക്ക് ഇനി ആ കുഞ്ഞുമാവയ്ക്ക് വാങ്ങിച്ച ഉടുപ്പും കൂടി നമുക്കൊന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര സോഫ്റ്റാണ്. ഇതിന് ഫ്രണ്ടിൽ മൂന്ന് ബട്ടൺസ് വരണ്ട്. മൂന്ന് നാല് ബട്ടൺസ് വരുന്നതുകൊണ്ട് നമുക്ക് ഊരി ഇടിക്കാനൊക്കെ എളുപ്പമുണ്ട്. പിന്നെ ഇതിന് ചെറിയ സ്ലീവൊക്കെ വരണ്ട കേട്ടോ. അപ്പോൾ ഇതും നമുക്ക് തൊട്ട് കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റാണെന്ന് കേട്ടോ. പിന്നെ ഇതിന് അതുപോലെ നിക്കർ വരണ്ട്. ഈ നിക്കറിൻ്റെ ഇലാസ്റ്റിക് ആണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ വലിയണ വലിയണ ടൈപ്പാണ്. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആട്ടോ. നമുക്കങ്ങനെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും മെറ്റീരിയൽ എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ളത് കേട്ടോ. പിടിക്കുമ്പോഴൊക്കെ നമുക്ക് നല്ല നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ നിക്കറിൻ്റെ ഇലാസ്റ്റിക് അത്യാവശ്യം വലിയണ ടൈപ്പ് തന്നെയാണ് കേട്ടോ ഇതും. ഈ നിക്കറ് നല്ല സോഫ്റ്റാണ്, കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇത് മൂന്നെണ്ണം മേടിച്ചിട്ടുണ്ട്. ഇതും കോംബോ ഓഫറിൽ തന്നെ കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ആദ്യത്തെ ഉടുപ്പ്. നമുക്കിനി രണ്ടാമത്തെ ഉടുപ്പ് നോക്കിയാലോ. രണ്ടാമത്തെ ഉടുപ്പ് ഇതുപോലെ തന്നെ ലൈറ്റ് കളറാണ്. നമ്മളിപ്പോൾ മക്കളെ മാക്സിമം നമ്മൾ ലൈറ്റ് കളറാണല്ലോ യൂസ് ചെയ്യുള്ളൂ. അപ്പോൾ കണ്ടോ, ഇതിന് നിക്കറുണ്ട്. ഇത് നിക്കറും നല്ല ലൈറ്റ് കളറാണ്. എല്ലാം വൈറ്റ് കളറിൽ തന്നെ ചെറിയ ചെറിയ പൂക്കളും പൂക്കളിൽ വ്യത്യാസം വന്നിട്ട് ഉള്ള ടൈപ്പ് ഉടുപ്പുകളാട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫാബ്രിക് നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിനി അടുത്ത ഉടുപ്പ് നോക്കിയാലോ. അടുത്ത ഉടുപ്പ് ഇതുപോലെ തന്നെ ലൈറ്റ് കളർ തന്നെയാണ്. നിക്കർ നല്ല സോഫ്റ്റാണ്. എല്ലാം നല്ല സോഫ്റ്റ് ഉടുപ്പാണ് കേട്ടോ, മെറ്റീരിയലാണ്. അപ്പോൾ ആൺകുട്ടികളുടെ ഉടുപ്പിലെ മൂന്നെണ്ണം ഈ മൂന്ന് മൂന്ന് ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് കോംബോ ഓഫറാണ് വാങ്ങിച്ചേക്കണത്. കണ്ടില്ലേ, മൂന്നെണ്ണം പാപ്പൂന് മേടിച്ചത് ആ മൂന്നെണ്ണം, ഇത് ആൺവാവയ്ക്ക് മേടിച്ചത് ഈ മൂന്നെണ്ണം കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾക്ക് ഈ ഉടുപ്പുകളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. അപ്പോൾ വാങ്ങിക്കാൻ താല്പര്യമുള്ള ആൾക്കാരെ എൻ്റെ ഈ വീഡിയോയുടെ താഴെ ഞാൻ അവരുടെ ഫോൺ നമ്പർ മെൻഷൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ ഫോൺ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് ഇടുകയോ ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ബ്രാൻഡ് നെയിമിൻ്റെ ബ്രാൻഡ് നെയിം മറക്കണ്ട, ലവ് റാപ്സ് എന്നാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളു കേട്ടോ.